20-ാം സങ്കീർത്തനം 7-ാം വാക്യം. ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു, ഞങ്ങളോ ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തെ കീർത്തിക്കും. രണ്ട് വ്യത്യസ്തങ്ങളായ ആശ്രയം ഇവിടെ കാണാൻ കഴിയും. ഒന്ന്, രഥങ്ങളിൽ ആശ്രയിക്കുന്നവർ. രണ്ട്, കുതിരകളിൽ ആശ്രയിക്കുന്നവർ. ഈ ലോകത്തിൽ ജീവിക്കുന്ന ദൈവമക്കൾ എന്ന് അവകാശപ്പെടുന്ന ആളുകൾ ഈ രണ്ട് വ്യത്യസ്തമായ രീതിയിലും ഉള്ളവരാണ്. മൂന്നാമത്തെ ഒരു കാര്യത്തിലേക്ക് എത്തണം, അതാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. ചിലർ രഥങ്ങളിൽ ആശ്രയിക്കുന്നതിൻ്റെ കാരണം, രഥം ഓടിക്കുവാൻ കഴിവുള്ള ധാരാളം രഥങ്ങളുള്ള മിസ്രയീമിൻ്റെ അവസ്ഥയിലേക്ക് പോകുന്നത് കൊണ്ടാണ്. അതായത് തങ്ങളുടെ ശക്തി കൊണ്ട് തങ്ങൾക്ക് പലതും സാധിക്കും എന്നാണ് അവരുടെ ചിന്താഗതി. രണ്ടാമത്തെ കൂട്ടരെ നമ്മൾ വായിക്കുന്നത് കുതിരകളാണ്. അതിൻ്റെ സാമർഥ്യം കൊണ്ട് ജയിക്കുമെന്നാണ് കുതിരകളിൽ ആശ്രയിക്കുന്ന ആളുകൾ ചിന്തിക്കുന്നത്. നമ്മുടെയും കഴിവ് കൊണ്ട് നമുക്ക് ജയിക്കാം, സാമർഥ്യം കൊണ്ട് ജയിക്കാം എന്നാണ് നമ്മുടെ ചിന്ത. പക്ഷേ നമ്മൾ ആശ്രയിക്കേണ്ടത് യഹോവയിലാണ്. ദൈവത്തിൽ മാത്രമേ നമുക്ക് ആശ്രയിക്കാനുള്ളൂ. മനുഷ്യൻ്റെ മുഖത്തേക്ക് നമ്മൾ നോക്കിയാൽ നിരാശ മാത്രമായിരിക്കും ഫലം. എന്നാൽ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ദൈവം നാം അറിയാത്ത വഴികളിലൂടെ നമുക്ക് വേണ്ടി ഉന്നതമായത് ചെയ്യുന്ന ഉന്നതനായൊരു ദൈവമാണ്. ആകയാൽ നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ.